സുരേഷ് ഗോപി രാഷ്ട്രീയം അവസാനിപ്പിച്ച് സിനിമയിലേക്ക്. തന്നെ കൊണ്ട് രാഷ്ട്രീയം ഇനി സാധിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മന്ത്രിയാകാൻ താല്പര്യമില്ലായിരുന്നു, ഇനിയൊട്ട് മന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപിയുടെ പുതിയ പ്രസ്താവനകൾ വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ പുതിയ രാഷ്ട്രീയ പ്ലാൻ വല്ലതുമാണോ?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു നടൻ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരനായത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. സുരേഷ് ഗോപി എല്ലാ മനുഷ്യർക്കും ഇഷ്ടമായിരുന്നു.
അതെ.
കാരണം നമ്മൾ പണ്ട് കാലത്ത് കണ്ടിരുന്ന സുരേഷ് ഗോപി ഉണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആളുകളെ ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം അന്ന് കോടീശ്വരനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ വരുന്ന സാധാരണപ്പെട്ട മനുഷ്യർക്ക് അവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കുന്നു സുരേഷ് ഗോപി. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു നമുക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തൃശ്ശൂർ എനിക്ക് വേണം, അല്ലെങ്കിൽ ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറയുന്നൊരു സുരേഷ് ഗോപിയായിരുന്നു നമ്മൾ പിന്നീട് കണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിന് വലിയൊരു തോൽവിയാണ് കാണേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങനെയൊന്നും വെച്ച് നീട്ടി തരില്ല, അതിനുവേണ്ടി കഷ്ടപ്പെട്ടാൽ മാത്രമേ തരൂ എന്ന് പിന്നീട് തെളിയിച്ചിട്ടുണ്ട് സുരേഷ് ഗോപി. കാരണം അദ്ദേഹം പിന്നീടും തൃശ്ശൂർ വേണ്ടി നിന്നു, തൃശ്ശൂർ ഓരോ പ്രദേശത്തും കയറി ഇറങ്ങി അദ്ദേഹം അങ്ങനെ നിന്നിട്ടാണ് അദ്ദേഹം വിജയിച്ചു വന്നത്. ഇപ്പൊ അദ്ദേഹം പറയുന്നത് എനിക്ക് മന്ത്രിയാവണ്ട, ഒന്നുമാകണ്ട, രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് സിനിമാ ജീവിതമാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ അധിക്ഷേപങ്ങളാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഷാ ശൈലി. കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ട് എങ്ങനെ പൊളിറ്റിക്കലി എങ്ങനെ സംസാരിക്കണമെന്ന് ഇപ്പോഴും സുരേഷ് ഗോപിക്ക് അറിയത്തില്ല. ഇപ്പോഴും സുരേഷ് ഗോപിയുടെ വാക്കുകൾ വരുന്ന ചില പദപ്രയോഗ പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നത് അറിയാൻ പാടില്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പറഞ്ഞതായിരുന്നു എന്ന് സംശയമാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഇപ്പോഴാണ് അദ്ദേഹം പറയുന്നത് എനിക്ക് നേരത്തെ മന്ത്രിയാകാൻ താല്പര്യമുണ്ടായിരുന്നില്ല, പിന്നീട് എങ്ങനെയൊക്കെയോ മന്ത്രി ആയതാണ്, ഇനി ആകാൻ താല്പര്യമില്ല. അപ്പോ ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തിറങ്ങാൻ, അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ അദ്ദേഹത്തെ ഇറക്കാൻ വേണ്ടിയുള്ള കളികളായിരുന്നിരിക്കുമോ ഇത്രയും നാൾ നമ്മൾ കണ്ടത്?
അല്ല, ഈ ചിലപ്പോൾ ഞാനൊരു കാര്യം പറയും, ഒരു രാഷ്ട്രീയക്കാരന് അധികാരമോഹങ്ങളൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ അതൊരു സ്ട്രാറ്റജി ആയിക്കൂടെ? ഇപ്പൊ ഞാൻ അധികാരത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്, നിങ്ങൾ എനിക്ക് തന്നു. അത് എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സുരേഷ് ഗോപി അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നല്ല പറയുന്നത്, ചിലപ്പോ അങ്ങനെ ആയിക്കൂടാ എന്നൊന്നുമില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, സുരേഷ് ഗോപി ഇപ്പൊ പറയുന്നത് ഞാൻ മന്ത്രിസ്ഥാനത്തിലേക്കില്ല, അവിടെ സദാനന്ദ മാസ്റ്ററെ പരിഗണിക്കുക എന്നതാണ്. അതായത് സദാനന്ദ മാസ്റ്ററെ MP ആക്കിക്കൊണ്ട് മത്സരിപ്പിച്ച് വിജയിച്ച് സദാനന്ദ മാസ്റ്ററെ മന്ത്രിയാക്കണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇതിന്റെ മറ്റൊരു സ്ട്രാറ്റജി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സുരേഷ് ഗോപി കേന്ദ്രത്തിലേക്ക് പോയി. അപ്പം കേന്ദ്രത്തിൽ അവിടെ ഒരുപാട് BJP MP-മാരും ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. കേരളത്തിൽ നിന്നൊരു MP-യുമായി. അപ്പൊ ഇനി വേണ്ടത് കേരളത്തിലാണ്. കേരള നിയമസഭയിൽ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെ സംസാരിക്കാൻ BJPയുടെ ശബ്ദമാകാൻ ഒരാൾ വേണമെന്നുള്ള BJP നേതൃത്വത്തിന്റെ കണക്കൂട്ടലാണെങ്കിലോ, അവിടെ സുരേഷ് ഗോപിയോട് പറയുകയാണ്, ഇനി നീ എന്തെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ച് മത്സരത്തിൽ നിന്നും പിന്മാറി മറ്റൊരാളെ അവിടെ പരിഗണിച്ചതിന് ശേഷം നിയമസഭയിലേക്ക് മത്സരിക്കൂ. അങ്ങനെയാണെങ്കിലോ, ഇനി നിയമസഭയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ സ്ട്രാറ്റജികൾ പറയുന്നതെങ്കിലോ? അപ്പൊ അവിടെ അദ്ദേഹം ഒരു സഹതാപത്തിന്റെ ശൈലിയിലാണ് പറയുന്നത്. തനിക്ക് MP ഫണ്ടിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നും ആകുന്നില്ല, തൻ്റെ മക്കളൊന്നും എങ്ങും എത്തിയില്ല, അപ്പൊ എനിക്ക് കൂടുതൽ പൈസ വേണം, ഞാൻ സിനിമയിലേക്ക് പോയെങ്കിൽ മാത്രമേ എനിക്ക് പൈസ ഉണ്ടാകൂ എന്നുള്ള ആ രീതിയാണ് സുരേഷ് ഗോപി പറയുന്നത്. MP ആകണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. അപ്പൊ നമ്മൾ രാഷ്ട്രീയക്കാരെല്ലാം കുറ്റം പറയും, അവരെന്തുകൊണ്ടാണ് അഴിമതി ചെയ്യുന്നത് എന്നെല്ലാം നമ്മൾ ചോദ്യം ചോദിക്കും. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വരണമെങ്കിൽ ഒരുപാട് കഴിവുകൾ വേണം. കാരണം സാധാരണപ്പെട്ട ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ത്യജിക്കാൻ തയ്യാറാകണം. കുടുംബം ത്യജിക്കാൻ തയ്യാറാകണം, ചുറ്റുമുള്ളതിനെ എല്ലാം ത്യജിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയക്കാരനാകാൻ കഴിയുള്ളൂ.
അതെ
ജനങ്ങളുടെ ഇടയിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഉമ്മൻചാണ്ടിയെ റെഫറൻസ് ചെയ്തുകൊണ്ടൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആസിഫ് അലിയുടെയും സിദ്ദിഖിൻ്റെയൊക്കെ ഒരു സിനിമ. ആ സിദ്ദിഖില് കരുണാകരന്റെ കുറേ ശൈലികളൊക്കെ സിദ്ദിഖ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ കൂടുതലും ചെയ്യുന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു ശൈലിയാണ്.
അതെ
അവിടെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിനും ഒരു പെൻഷൻ കാലം വേണം, അപ്പൊ കുട്ടികളോടെയും മക്കളോടെയും കുടുംബത്തോടെയും ജീവിക്കാൻ ഒരു സമയം വേണമെന്ന് പറഞ്ഞു വെക്കുന്നതാണ്. അവിടെ അദ്ദേഹം അവിടെ ആ സിനിമ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരന് ജനങ്ങളുടെ ഇടയിൽ അത്രത്തോളം സ്വാധീനം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ജനനായകനായിട്ട് മാറുകയാണെങ്കിൽ അവിടെ അദ്ദേഹത്തിന് കുടുംബം നഷ്ടപ്പെടും. ഇപ്പം രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധിക്ക് എന്താണ് കൊടുക്കാൻ കഴിയുന്നത്? തൻ്റെ ചെറുപ്പകാലമായിരുന്നു കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പം ചെറുപ്പകാലം അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇവർക്കെല്ലാം രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കാൻ കഴിഞ്ഞത്. അപ്പം ഇവർക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അപ്പൊ അവരുടെ മക്കൾക്കാണെങ്കിലും നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം ത്യജിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് അത്രത്തോളം കഠിനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഒരു MLA അല്ലെങ്കിൽ MP അവരുടെ ഷെഡ്യൂൾ എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഷെഡ്യൂൾ എടുത്ത് നോക്കൂ. കുടുംബത്തോടൊപ്പമല്ല അവരുടെ ഷെഡ്യൂളുകൾ. അത് ഓരോ പരിപാടികളാണ്. അത് പാർട്ടി പരിപാടികളാകാം, അല്ലെങ്കിൽ പൊതുപരിപാടികളാകാം. ഓരോ ദിവസവും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടി പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കൂ. അത് ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല. ഇന്ന് ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ നാളെ മറ്റൊരു സംസ്ഥാനത്ത്, അങ്ങനെ ഓടി ഓടി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ അതിനെല്ലാം കൃത്യമായിട്ടുള്ള കഴിവും ക്രിയാശേഷിയും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ സജീവമായിട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ.
അതെ. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നൊരു BJP MP എന്ന് പറയുമ്പോൾ അത്രത്തോളം സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് BJPക്ക് അത്തരത്തിലൊരു MP കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
അതെ, BJP കഷ്ടപ്പെട്ടു എന്നൊന്നും ഞാൻ അവിടെ പറയില്ല. അവിടെ BJP ഒരിക്കലും അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അവിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് സുരേഷ് ഗോപി തന്നെയാണ്. അപ്പം അണികൾ ഒരുപാടുണ്ട് സുരേഷ് ഗോപിക്ക്. അവിടെ BJP എന്ന് പറയുന്ന ഒരു ഫാക്ടർ അല്ല, അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമല്ല, ഇവരൊന്നും അത്രത്തോളം കഷ്ടപ്പെട്ടൊന്നുമില്ല. സുരേഷ് ഗോപി വർഷങ്ങൾ അദ്ദേഹം ഒരു എഫേർട്ട് അതിലിട്ടിട്ടുണ്ട്. അതിന്റെ വിജയമാണ് അദ്ദേഹത്തിന് കിട്ടിയത്.
പക്ഷെ എന്നിട്ടും അത്രയും കഷ്ടപ്പെട്ടിട്ടും അങ്ങനെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു അധികാര പദവി വീണ്ടും വേണ്ടെന്ന് വെച്ചുകൊണ്ട് സിനിമയിലേക്ക് മാത്രം തിരികെ പോകുക എന്ന് പറയുമ്പോൾ നമുക്കത് സാധാരണപ്പെട്ട അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
അല്ല, അതൊരു സ്ട്രാറ്റജി ആകാൻ ചിലപ്പോ ഇനി അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ കേന്ദ്രത്തിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം കേന്ദ്രത്തിലെ പദവി കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇനി കേരളത്തിലേക്കാണ് BJPയുടെ വളർച്ചയാണല്ലോ ഇവരെല്ലാം ലക്ഷ്യം വരുന്നത്, ആത്യന്തിക ലക്ഷ്യം വരുന്നത്. അപ്പം കേരള നിയമസഭയിലേക്ക് കടന്നു വരിക, കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഒരു നിയമസഭ MLAക്ക് കഴിയുമെന്ന് തെളിയിച്ച് BJPയുടെ വളർച്ച കൂട്ടിക്കൊണ്ടുവരിക, ഇതൊക്കെ ആകാൻ ചിലപ്പോൾ മറ്റൊരു ലക്ഷ്യം.
പക്ഷെ BJPയെയും സുരേഷ് ഗോപിയെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പരസ്പരം ഒരു അഭിപ്രായ വ്യത്യാസമുള്ള രീതിയിലാണ് BJPയിൽ നിന്ന് തന്നെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും അതുപോലെ സുരേഷ് ഗോപിയും തമ്മിലുള്ള നീക്കങ്ങൾ നമ്മൾ കാണുന്നത്.
അപ്പം
അതിപ്പോൾ എയിംസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അങ്ങനെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അടുത്ത തവണ സുരേഷ് ഗോപിക്ക് BJP seat കൊടുക്കില്ല എന്നുള്ള സുരേഷ് ഗോപിയുടെ വിശ്വാസമാണ് മുൻകൂർ ജാമ്യം പോലെ ഇനി മത്സരിക്കില്ല അല്ലെങ്കിൽ ഇനി മന്ത്രിയാകേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് കാരണം.
ഒരിക്കലുമല്ല. ഇത്രയും വിജയിച്ച ഒരാളെ BJP ഇനി കേരളത്തിലെ MP ആക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. നമുക്കല്ല, ആരും അംഗീകരിക്കില്ല, പാർട്ടി പോലും അംഗീകരിക്കില്ല. കാരണം വിജയിച്ച് നിൽക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ BJP ഒരിക്കലും കൈവിടത്തില്ല. അപ്പം കേരളത്തിൽ ആദ്യത്തെ BJPയുടെ MP എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. അപ്പം സുരേഷ് ഗോപിയെ കൈവിടുവോ BJP? ഒരിക്കലുമില്ല. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്താൻ മാത്രമേ BJP നേതൃത്വം തയ്യാറാകത്തുള്ളൂ. അപ്പം BJPയുമായിട്ട് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും വിഷയമുണ്ട് എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ്. ചിലപ്പോ അതിൻ്റെ അകത്ത് മറ്റെന്തെങ്കിലും പൊളിറ്റിക്സ് കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ യാഥാർത്ഥ്യം തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും. കാരണം ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പല നിലപാടുകളാണ്. ഈ വരുന്ന ഓരോ മനുഷ്യർക്കും ഓരോ നിലപാടായിരിക്കും. അപ്പൊ ആ നിലപാടുകൾ തമ്മിൽ ചേർന്ന് പോകാത്ത അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ കാണും. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്താണ് എങ്ങനെയാണ് എന്ന് അറിയണമെങ്കിൽ ഇനി വരും കാലങ്ങളിൽ നമുക്കറിയാൻ കഴിയും. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലിരിക്കുന്ന എന്താണെന്ന് നമുക്ക് ഒരിക്കലും വായിച്ചെടുക്കാൻ കഴിയില്ല. അദ്ദേഹം പൊതു ഇടങ്ങളിൽ പറയുന്നത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത് വെച്ച് മാത്രമേ നമുക്ക് അനാലിസിസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നമുക്ക് ഈ പൊതു ഇടങ്ങളിൽ വെച്ച് സംസാരിക്കുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നല്ല. ചിലപ്പോൾ ഇന്നും ഞാൻ കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ ഇന്നും ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയുന്ന ആളുകളെയാണ് ചിലപ്പോൾ നാളെ BJPയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇന്നും ഞാൻ BJPയിലുണ്ട്, നാളെയും ഞാൻ BJPയിൽ കാണുമെന്ന് പറയുന്ന ആളുകളൊക്കെ കോൺഗ്രസിലേക്കൊക്കെ വന്ന് അല്ലെങ്കിൽ CPM-ലേക്ക് വന്നിട്ടുള്ള കാലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാണ്. അപ്പം ഇന്ന് പറയുന്ന പ്രസ്താവനകൾ വെച്ച് നമുക്ക് ഒരു രാഷ്ട്രീയക്കാരെയും അളക്കാൻ കഴിയില്ല. അവരുടെ മനസ്സിലെന്താണ്, അവരുടെ സാഹചര്യം എന്താണ് എന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാനും കഴിയില്ല. എല്ലാം അധികാരമാണ്, അല്ലെങ്കിൽ നിലനിൽപ്പാണ്, ഓരോരുത്തരുടെയും നിലനിൽപ്പാണ്. അതുകൊണ്ടാണ് ഇന്ന് CPM ഉള്ളവൻ BJPയിലേക്കും കോൺഗ്രസ് ഉള്ളവൻ CPM-ലേക്കും അല്ലെങ്കിൽ BJPയിലേക്കും ഒക്കെ പോകുന്നത്. അപ്പം നിലനിൽപ്പാണ് അവിടെ വിഷയം. അതിന്റെ നിലപാട് എന്താണെന്ന് നമുക്ക് വരും കാലങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ.